പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ Nilambur ഇലേക്കൊന്ന് പോയാൽ സ്ഥാനാർത്ഥികളുടെ പരിസ്ഥിതി ദിന ചിന്തകളാണ് ഇനി നമ്മൾ പറയുന്നത്. പ്രസംഗ സംവാദ വേദികളിൽ ചടുലത കൊണ്ട് കീഴടക്കുന്ന M Swaraj എന്ന ഇടത് സ്ഥാനാർത്ഥിക്ക് ഒരു കർഷകന്റെ മുഖം കൂടിയുണ്ട്. വീട് വിട്ടുപോയി തിരിച്ചു വരുമ്പോൾ ഒരു ഫലവൃക്ഷത്തൈ നടാറുണ്ടെന്നും സ്വരാജിന്റെ കയ്യിലെപ്പോഴും കാണും എന്നുള്ളതാണ്. അതായത് വീട് വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഫലവൃക്ഷത്തൈ പലപ്പോഴും സ്വരാജ് കരുതാറുണ്ട്. ട്രെയിനിലോ ബസ്സിലോ ചുമന്ന് അത് വീട്ടിലെത്തിക്കും. Nilambur മുക്കട്ടയിലെ വീട്ടുപറമ്പ് ഇപ്പോൾ ഒരു ചെറിയ ഫലവൃക്ഷത്തോട്ടമാണ്. ഒന്ന് കണ്ടുവരാം.
കവിതയും വിപ്ലവവും മതനിരപേക്ഷതയും യുദ്ധവിരുദ്ധതയുമടക്കം സൂര്യന് കീഴിലുള്ളതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുന്ന എം സ്വരാജിനെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പരിചയമുണ്ട്. എന്നാൽ സ്വന്തമായൊരു ഫലവൃക്ഷത്തോട്ടമുള്ള, അതിലെ ഓരോ മരത്തിന്റെയും ശാസ്ത്രീയ നാമമടക്കം അനായാസം പറയുന്ന സ്വരാജിനെ വലിയ പരിചയം കാണില്ല. Nilambur മുക്കട്ടയിലെ വീട്ടുപറമ്പിൽ സ്വരാജ് നട്ടുവളർത്തുന്നത് ചില്ലറക്കാരെയല്ല. ഇന്തോനേഷ്യയിലെ പ്രമുഖനായ കെപ്പൽ, അബിയു, ജബോട്ടിക്കാബ അഥവാ മരമുന്തിരി, മുട്ടിപ്പഴം, പ്ലാവിന്റെയും മാവിന്റെയും വിവിധ ഇനങ്ങൾ, അങ്ങനെ പോവുന്നു മരങ്ങൾ. തായ്ലൻഡ് ചാമ്പയും മിറക്കിൾ ഫ്രൂട്ടും മലയനാപ്പിളും മാംഗോസ്റ്റിനും ചതുരപ്പുളിയും നെല്ലിയും ഒപ്പമുണ്ട്. തോട്ടം കാണാൻ വന്ന മാധ്യമപ്രവർത്തകർക്ക് ഓരോ ചെടിയെക്കുറിച്ചും വിശദമായ വിവരണം.
ഇന്തോനേഷ്യയിലെ ജാവയിലെടുത്ത മറ്റേതൊരു ഒരു പ്രോവിൻസിൽ അവിടെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് ഇത് വളർന്നിരുന്നത്. രാജകൊട്ടാരത്തിലും മറ്റും വെച്ച് പിടിപ്പിക്കുന്ന ഒരു മരമായിരുന്നു ഇത്. എന്ന് വെച്ചാൽ അതിൻ്റെ പുറത്ത് സാധാരണക്കാരായ ആരെങ്കിലും ഈ വൃക്ഷം വെച്ച് പിടിപ്പിച്ചാൽ അവർക്ക് വധശിക്ഷ ലഭിക്കുമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ പരാമർശിക്കുന്നത്. മുന്തിരിക്ക് സമാനമായിട്ടുള്ള ഇത് മരത്തിലുണ്ടാവും, അതിങ്ങനെ കൈകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റും. മൂട്ടിപ്പഴം എന്നാണ് ഇതിന് പറയുക. അപ്പോൾ
മൂട്ടിപ്പഴം
ആ ആ ബക്കാറിയ കോർട്ടിലൻസിസ് എന്ന് പറയും അതിൻ്റെ സയൻറ്റിഫിക് നെയിം.
കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ M Swaraj കൃഷിയെ രാഷ്ട്രീയ ജീവിതത്തിനൊപ്പം കൂട്ടുകയാണ്. കൃഷിയിടത്തിൽ പന്നിയിറങ്ങി കുത്തിമറിച്ചിടാറുണ്ട്. മലയോര കർഷകന്റെ ദുരിതമറിയുന്നവനാണെന്ന് സാക്ഷ്യപ്പെടുത്താൻ വേറെന്ത് വേണമെന്ന സ്വരാജിന്റെ തമാശ കലർന്ന ചോദ്യം. പറമ്പിൽ കായ്ച്ച മാങ്ങാപ്പഴവും തന്നാണ് സ്വരാജ് ഞങ്ങളെ യാത്രയാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Saniyo, in reporter, Nilambur.